ഉളുപ്പുണ്ടോ തന്നെ ചോദിക്കണം, ഉളുപ്പുണ്ടോ തന്നെ ചോദിക്കണം.
ഉളുപ്പുണ്ടോന്നാണ് ചോദിക്കാനുള്ളത്. കാരണം
ഇതാണോ മാധ്യമധർമ്മം? നിങ്ങൾ ഈ ഒരു കേരളം മൊത്തവും ഈ ഒരു ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എടുക്കുന്നു, എല്ലാം ശരിയാണ്. നിങ്ങൾ ഒരു പൊടി കുഞ്ഞിനോട് പോയി ചോദിച്ച ചോദ്യം അവരുടെ വീട്ടിൽ പോയിട്ട് നമ്മുടെ പ്രമുഖ ചാനലിൽ ഒരുപാട് എന്തൊക്കെയോ സംഭവം മറ്റേ കാർട്ടൂൺ പോലെയും മറ്റേ ആനിമേഷനും ചെയ്ത് ആള് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്.
ഇന്ന് തന്നെ അവർ ക്യൂബ ഡേവീസ് മറ്റേ ഈശ്വർ മാപ്പയൊക്കെ പറയുന്നതാണ്, ആ പോയ സ്ഥലങ്ങളിൽ ഇരുമ്പ് കഷ്ണങ്ങൾ മാത്രമാണ്, അവർക്ക് ലോറി കാണാൻ പറ്റിയിട്ടില്ല.
അതെ,
അപ്പോൾ ഏത് ചാനലെന്ന് പറയുന്നില്ല, നിങ്ങൾ ഈ അന്വേഷണ സാധനങ്ങൾ ചെയ്ത് ഇതൊന്നും അല്ല അവിടെ നടന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
തെരച്ചിൽ നിർത്താനുള്ള തീരുമാനത്തിനെതിരെ അർജുന്റെ കുടുംബം. ഇപ്പൊ ഇന്ന് 13-ാമത്തെ ദിവസമാണല്ലേ സഞ്ജു ബ്രോ?
13-ാം ദിവസം വേറൊരു കാര്യമുണ്ട് വിനോദേ. ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂസിൽ കണ്ട യുവമാരൊക്കെ എന്ന് വെച്ചാൽ ശരിക്കും രാഷ്ട്രീയം കളിക്കുകയാണ്.
ഇത് സത്യം പറഞ്ഞാൽ അവരുടെ ഒരു റേറ്റിങ്ങിന് വേണ്ടിയിട്ട്, ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള
റേറ്റിങ്ങിനും ചെറിയ ഈ പറഞ്ഞ ഇവനൊക്കെ എന്ന് വെച്ചാൽ പക്ക രാഷ്ട്രീയം കളിക്കുകയാണ്. കാര്യം അവിടെ Karnataka സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വീഴ്ചകൾ സംഭവിച്ചു.
തീർച്ചയായിട്ടും
പിന്നെ ഈ പറഞ്ഞ പോലെ എന്താണ് നമ്മുടെ അവിടുത്തെ ഡൈവേഴ്സ് ഇത്ര മണി വരെ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ.
കാര്യം നമ്മുടെ ഇപ്പം നമ്മൾ ഓപ്പണായി പറയുകയാണെങ്കിൽ ഞാൻ ഏകദേശം 2 ദിവസം മുമ്പ് കഴിഞ്ഞ ബുധനാഴ്ച ഞങ്ങൾ മൂകാംബികയ്ക്ക് പോയായിരുന്നു, ഫാമിലിയായിട്ടാണ് പോയത്.
പോയായിരുന്നു. ആ ഓക്കെ,
അപ്പം നമ്മൾ കണ്ട കാഴ്ച പറയാം. കാര്യം മംഗലാപുരം ബോർഡർ കഴിഞ്ഞ് നമ്മൾ ബൈന്ദൂരിലേക്ക് പോകുന്ന റൂട്ടിൽ, നമ്മുടെ പ്രേക്ഷകരോടാണ് പറയുന്നത്, ബൈന്ദൂരിലേക്ക് പോകുന്ന റൂട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുങ്കാറ്റും മഴ. നമ്മൾ സമയം 7 മണിയാണ് സമയമായത്. കൊടുങ്കാറ്റും മഴയും റോഡ് കാണാൻ പറ്റത്തില്ല. ഒരു 50 മീറ്റർ അപ്പുറത്തുള്ള ഒരു വസ്തുക്കളും നമുക്ക് കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റത്തില്ല,
നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഈ ന്യൂസ് കണ്ടിട്ട് ആൾക്കാർ പറയുന്ന പോലെ ഒന്നുമല്ല, നിങ്ങളത് മനസ്സിലാക്കേണ്ടത്. വെച്ചാൽ ന്യൂസ് കണ്ടിട്ട് നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് മൊബൈലിൽ ടൈപ്പ് ചെയ്യുന്ന കണക്കൊന്നും അല്ല അവിടുത്തെ അവസ്ഥ. ഞങ്ങൾ കേരളത്തിലേക്ക് തിരിച്ച് വരാൻ പെട്ട പാട് ഞങ്ങൾക്കറിയാം. കാരണം അത്രയും സിറ്റുവേഷൻ വെച്ചാൽ ഞങ്ങൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പറയുന്നത് ഞങ്ങൾ ഈ പ്രൊമോഷന് വേണ്ടി ചെയ്തെന്നൊക്കെ പറയും. അല്ല, ഞങ്ങൾ പോയിട്ട് തിരിച്ച് കേരളത്തിലേക്ക് വരാൻ പെട്ട പാട് ഞങ്ങൾക്കറിയാം. പകല് പോലും വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
പറ്റാത്ത അവസ്ഥ.
അത്രയും കാറ്റ്. പക്ഷേ നമുക്ക് മഴയാണെങ്കിൽ ഓടിക്കാം, അതനുസരിച്ച് കൊടുങ്കാറ്റാണ് അടിക്കുന്നത്.
പക്ഷേ പല മാധ്യമങ്ങളും മൊത്തത്തിൽ അവിടുത്തെ അവസ്ഥ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ഇതേപോലുള്ള കുന്നിടിയുന്നുണ്ട്, മലയിടിയുന്നുണ്ട്, അതൊന്നും പറയുന്നില്ല.
ഉണ്ട്, ഇല്ലില്ല. കാര്യം നമ്മളെ ഈ കാസർഗോഡ് കഴിഞ്ഞാലുണ്ടല്ലോ, കാസർഗോഡ് കഴിഞ്ഞ് കുറച്ചൊക്കെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്ക നമ്മുടെ കേരള ബോർഡറിൽ തന്നെയാണ് ഈ നമ്മുടെ ഇപ്പം NHന്റെ പണി നടക്കുന്നത്, NH 66-ന്റെ പണി നടക്കുന്നത്.
അതെ,
പക്ഷേ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ കുന്നിടിഞ്ഞ റോഡിലാണ് നടക്കുന്നത്. ആ റോഡാണ് കിടക്കുന്നത്.
റോഡിലാണ് കിടക്കുന്നത്,
പക്ഷേ നമ്മുടെ റോഡിൽ കൂടി പോകുമ്പോൾ അണ്ടർപാസിലൊക്കെ പോകുന്ന റോഡുകളുണ്ട്. പക്ഷേ അതിൻ്റെ ഈ സൈഡുകളൊക്കെ മൊത്തം ഇടിഞ്ഞ് താഴെ പോയിട്ടുണ്ട്.
താഴെ പോയിട്ടുണ്ട്,
കാര്യം അത് ഇതുപോലെയുള്ള നല്ല 2 മഴയും കൂടെ പെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും മുകളിൽ കൂടെ ഫ്ലൈ ഓവറായിട്ട് അടിച്ച് ചെയ്യുന്ന റോഡ് വരും, താഴെ വരും.
താഴെ വീഴും. പക്ഷേ
കാര്യം അത്രയ്ക്കും ഇടിച്ച് താത്ത് വെച്ചേക്കുന്ന റോഡ്. അതുപോലെ തന്നെയാണ് ഈ ഷിരൂരിൽ നടന്നേക്കുന്ന സംഭവം.
അതൊന്നും ഇവര് പ്രമുഖന്മാരൊന്നും ഒരിടത്തും പറയുന്നില്ല.
ഒന്നും മിണ്ടത്തില്ല, ഇവരെ മിണ്ടത്തില്ല. ഒട്ടുമിക്ക ആൾക്കാരും ഈ നമ്മുടെ ഇത് ന്യൂസ് കണ്ടാലും ബാക്കിൽ വന്നിരുന്ന കമന്റുകൾ തള്ളി വിടുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ കേരളത്തിലെ പുഴയുടെ അവസ്ഥയല്ല അവിടുത്തെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കലങ്ങി മറിഞ്ഞ് വെച്ചാൽ അത് നമ്മൾ ഒരാൾ വീണ് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല, അമ്മാതിരി കൊഴുക്കാണ് അവിടെ ഇപ്പം നടക്കുന്നത്.
കേരളത്തിലെ ഒരു സാധാ പുഴയുടെ ഒരു 10 ഇരട്ടി വലിപ്പം കാണും ആ വീതി തന്നെ,
വീതി തന്നെ അത്രയുണ്ട്. അതെന്ന് വെച്ചാൽ ഈ ആ സൈഡ് ഇടിഞ്ഞിട്ട് ആ മൺകൂനെ മൊത്തം പോയി നിൽക്കുന്നത് സെന്ററിലാണ്. ആ അതിന്റെ ഫോഴ്സിൽ അപ്പുറത്ത് അതിന്റെ ഈ ഇതിന്റെ അപ്പുറത്തുള്ള വീടുകൾ മൊത്തം പോയി.
സെന്ററിലാണ്.
അതിലൊരു സ്ത്രീ മരിച്ച്. ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ Karnataka യിൽ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ട പോലെ തന്നെയാണ് അവിടെ Karnataka യിലും ഇത് 8, 9, 10 പേര് അവിടെ അവർ മരണപ്പെട്ട അതിൽ 6-7 പേരെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഇപ്പോഴും. അവർ അതിനുള്ള തെരച്ചിൽ അവിടെ നടത്തുന്നുണ്ട്.
ഇത്രയും പേര്.
2 ദിവസം മുമ്പ് ഈശ്വർ മാപ്പെ ഇന്നലെ മുതലേ വന്നിട്ടുണ്ട് പുള്ളി.
അതെ, ഈശ്വർ മാപ്പ വന്നായിരുന്നു.
കാരണം പുള്ളിയുടെ ഓൺ റിസ്കിൽ വന്ന ഒരാളാണ്. കാര്യം വെച്ചാൽ ഒരു സർക്കാരിന്റെ, Karnataka സർക്കാരോ കേരള സർക്കാരോ വിളിച്ചിട്ടില്ല. പുള്ളി 100 മീറ്റർ ആഴത്തിൽ വരെ പോയി ഈ ഇതുപോലെ നേരത്തെ റെസ്ക്യൂ പരിപാടികൾ ചെയ്ത ടീമാണ്.
അതെ,
പുള്ളിയുടെ സ്വന്തം റിസ്കിൽ വന്നാണ് പുള്ളി ചെയ്യുന്നത്.
ചെയ്യുന്നത്
പക്ഷേ അതുപോലെയുള്ള ആൾ വന്നിട്ട് ഇന്ന് അവർ ഇന്നത്തെ ന്യൂസ് കണ്ടായിരുന്ന കാര്യം താൽക്കാലികമായിട്ട് ഇതാക്കുന്നു.
ഇന്നിപ്പോ താൽക്കാലികമായിട്ട് തെരച്ചിൽ നിർത്തി വെച്ചിരിക്കുകയാണ്. പ്രശ്നം എന്ന് പറയുന്നത് കാലാവസ്ഥ തന്നെയാണ്. വളരെ മോശമായിട്ട് ഇപ്പോഴും അടിയൊഴുക്ക് എത്ര കിലോമീറ്റർ വേഗതയിലാണ് ആ ഒരു
കാലാവസ്ഥ തന്നെയാണ്. അതെ, കാര്യം ഇപ്പം പറഞ്ഞാൽ പെർ അവർ ഒരു 50 കിലോമീറ്റർ വേഗതയിലാണ് അടിയൊഴുക്ക് മാത്രം. പുറമേ കാണാൻ ശാന്തമാണ്.
അടിയൊഴുക്ക് മാത്രം.
പക്ഷെ
അപ്പൊ നമ്മുടെ ഈ ഒരു വിഷയം നടക്കുന്നു, സംഭവം സീരിയസ് ആണ്, കാരണം നമ്മുടെ നാട്ടുകാരനാണ്.
അതെ, സംഭവിച്ചാൽ ഞാൻ ഇന്നിപ്പം നമ്മൾ കണ്ട വഴിക്ക് നമ്മുടെ ഒരു സാധനം ഞാൻ എടുത്ത് ഇപ്പം കാണിച്ചു തരാം.
പക്ഷേ പല മാധ്യമങ്ങളും അതൊരു ബിസിനസ് മാത്രമാക്കിയിട്ടുണ്ട്.
ഈ സാധനത്ത് അത് വളരെ എനിക്കത് ഒരു മാധ്യമധർമ്മത്തിന് നിരക്കാത്തൊരു കാര്യമാണ് അത് ചെയ്തത്. എനിക്കത് കണ്ടിട്ട് തന്നെ എന്തോ പോലെ എനിക്ക് ഒരു തോന്നി. ആ മീഡിയയുടെ പേര് പറയുന്നതുകൊണ്ട് ഒരു മടിയില്ല. മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കുന്നത്.
ആ മഴവിൽ കേരളം
അതിനകത്ത് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ഒരു ന്യൂസ് അവതാരിക ആ പൊടി കൊച്ചിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ കൊച്ചിനോട് പോയിട്ട് ചോദിക്കണം അച്ഛൻ എവിടെ പോയെന്ന്. എത്രയ്ക്ക് നിങ്ങൾക്ക് വിവരമില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു മാധ്യമധർമ്മം ഇതാണോ? കാര്യം ഒരു 2.5 വയസ്സുള്ള ഒരു കുട്ടിയാണ്.
ഇത്തിരി പോകുന്ന മകനോടാണ് ചോദിച്ചത് പപ്പ എവിടെ പോയി,
2.5 വയസ്സുള്ള കുട്ടിയോട് വന്ന് ചോദിച്ചത് പപ്പ എവിടെ പോയെന്ന്, ലോറി എവിടെ എവിടെ പോയെന്ന്.
പപ്പയുടെ ലോറി എവിടെ എന്നൊക്കെയുള്ള
നിങ്ങൾക്ക് ഒത്തിരിയെങ്കിലും ചിന്തിക്കാനുള്ള വിവരമുണ്ടോ ഇതിനകത്ത്?
ഉളുപ്പുണ്ടാന്നാണ് ചോദിക്കാനുള്ളത്.
അല്ല, ഉളുപ്പുണ്ടോ തന്നെ ചോദിക്കണം, ഉളുപ്പുണ്ടോ തന്നെ ചോദിക്കണം.
ഉളുപ്പുണ്ടാന്നാണ് ചോദിക്കാനുള്ളത്. കാരണം
ഇതാണോ മാധ്യമധർമ്മം? നിങ്ങൾ ഈ ഒരു കേരളം മൊത്തവും ഈ ഒരു ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എടുക്കുന്നു, എല്ലാം ശരിയാണ്. നിങ്ങൾ ഒരു പൊടി കുഞ്ഞിനോട് പോയി ചോദിച്ച ചോദ്യം അവരുടെ വീട്ടിൽ പോയിട്ട് അത് ഒരു കാര്യമുണ്ട്. എൻ്റെയൊക്കെ വീട്ടിലാണെങ്കിൽ തുറപ്പായിട്ട് അടിച്ചിരുന്നു. അല്ല, അവരുടേതായിട്ടൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി അവർ എന്തും.
ഇതേപോലുള്ള കാരണം ഇത് കാരണം വെറും ബിസിനസ് റേറ്റിംഗ്, ചാനൽ റേറ്റിംഗിന് വേണ്ടിയിട്ട് മാത്രം ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഇതിനിടയിൽ നമ്മുടെ പ്രമുഖ ചാനലിൽ ഒരുപാട് എന്തൊക്കെയോ സംഭവം മറ്റേ കാർട്ടൂൺ പോലെയും മറ്റേ ആനിമേഷനും ചെയ്ത് ആള് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇതുണ്ട്. ഇന്ന് തന്നെ അവർ ക്യൂബ ഡേവിസ് മറ്റേ ഈശ്വർ മാപ്പയൊക്കെ പറയുന്നതാണ് ആ പോയ സ്ഥലങ്ങളിൽ ഇരുമ്പ് കഷ്ണങ്ങൾ മാത്രമാണ്, അവർക്ക് ലോറി കാണാൻ പറ്റിയിട്ടില്ല.
അതെ
ഇനിയും അവർക്ക് അവിടെ തുടരണമെങ്കിൽ ഈ ഒഴുക്കിൻ്റെ ഇത് കുറയണം, വേഗത കുറയണം. മറ്റേ നമ്മളെ ഓൺലൈൻ മാധ്യമങ്ങളോടാണ് നിങ്ങൾ അവരെ വീട്ടിൽ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്നതും അവരെ ആശ്വസിപ്പിക്കാൻ പോകുന്നതും എല്ലാം നല്ല കാര്യം തന്നെയാണ്.
അതെ,
പക്ഷേ അവരാ 2 വയസ്സായ കുഞ്ഞിനോട് ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കരുത്. ചോദ്യങ്ങൾ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ചാനലിൻ്റെ CEO തന്നെ ആദ്യം പറയണം.
തീർച്ചയായിട്ടും
കാര്യം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വിട്ടിട്ട് അത് ടെലികാസ്റ്റ് ചെയ്ത എഡിറ്റർമാരില്ലേ, അവന്മാരെ തന്നെ ആദ്യം തന്തയ്ക്ക് വിളിക്കണം. കാര്യം ഇത് ഇങ്ങനെയുള്ള ന്യൂസ് അവന്മാർ ഓക്കെ ആ ടൈമിൽ ചോദിച്ചെങ്കിൽ പോട്ടെ, അത് എന്തുകൊണ്ട് നിങ്ങൾ എഡിറ്റിംഗ് ടൈമിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞില്ല?
കട്ട് ചെയ്ത് കളയേണ്ടതാണ്.
അത് എഡിറ്റിംഗ് ടൈമിൽ നിങ്ങൾക്കത് നിങ്ങളുടെ ചാനലിൻ്റെ മാർക്കറ്റ് റേറ്റിംഗിന് വേണ്ടി മാത്രം നിങ്ങൾ റീച്ചിന് മാത്രം കൂടിയതാണ് അതെന്ന് തന്നെ പറയണം നമുക്കത്.
റീച്ചിന് വേണ്ടിയിട്ട് മാത്രമല്ല.
അല്ലാതെ ഈ പറയുന്ന പോലെ ആ ഒരു കൊച്ചിനോട് ചോദിച്ചു, ഓക്കെ ആ ഒരു ചോദിച്ചു പോയ ഫ്ലോയിൽ ചോദിച്ചെന്ന് പറയാം. പക്ഷേ നിങ്ങൾ ആ ഒരു കുഞ്ഞിനോട് ചോദിക്കേണ്ട ആ ഒരു അതല്ല, ആ കാര്യമല്ല നിങ്ങൾ ചോദിച്ചേക്കുന്നത്. അച്ഛൻ എവിടെ പോയി, അച്ഛൻ്റെ ലോറി എവിടെ പോയി എന്നൊക്കെയാണ് ചോദിച്ചത്.
ലോറി ഇവിടെ പോയി. അപ്പം അത്രയും നിലവാരം പ്രതീക്ഷ അവരെ വീട്ടിലും
നിങ്ങളെപ്പോൾ ഓൺലൈൻ മീഡിയക്കാർ നിങ്ങളുടെ ചാനലിൻ്റെ നിലവാരം നിലനിർത്താൻ നോക്കുന്നത്, അതാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്.
തീർച്ചയായിട്ടും
അതുപോലെ ഇപ്പം വലിയ വലിയ ചാനലിൽ കാണിക്കുന്ന അത് അവരുടേതായിട്ടുള്ള ചാനൽ റേറ്റിങ്ങിന് വേണ്ടി കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവർ. എന്നിട്ട് അവരുടെ കുറേ കാർട്ടൂൺ പോലെ കുറേ സംഭവങ്ങൾ അനിമേഷൻ സാധനങ്ങളൊക്കെ ചെയ്തു. ഈ അനിമേഷൻ സാധനങ്ങളാണ് ഇപ്പം ആൾക്കാരുടെ മനസ്സിൽ നിൽക്കുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളൊരു കാര്യം നമ്മുടെ ഇപ്പോൾ ഏത് ചാനലെന്ന് പറയുന്നില്ല, നിങ്ങൾ ഈ അനിമേഷൻ സാധനങ്ങളൊക്കെ ചെയ്ത് ഇതൊന്നും അല്ല അവിടെ നടന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ഈ ചെയ്ത അനിമേഷൻ ചെയ്തത് എന്താണ്? ഓക്കെ, നിങ്ങൾ ഒരു മലവെള്ളപ്പാച്ചിലും മറ്റേ അവിടുത്തെ കട പോണതും വെള്ളത്തിൽ പോണതും എല്ലാം കാണിച്ചു. ഈ വണ്ടി വെള്ളത്തിൽ പോയിട്ടില്ല, ഈ പറഞ്ഞ പോലെ വണ്ടിടി തന്നെ ഉണ്ടെങ്കിലോ? അത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
അതൊന്നും ഒരു വിഷയമല്ല. കാരണം എന്തെങ്കിലും കാണിച്ച ആൾക്കാരെ പൊട്ടന്മാരാക്കുക, റീച്ച് കൂട്ടുക, ചാനൽ റേറ്റിംഗ് കൂട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ആ റീച്ച് കൂട്ടാ, അത് തന്നെയാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള സാധനം.
പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ബിസിനസ്.